ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പാചകവിശേഷം ആണ്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ കുറച്ച് മാമ്പഴമൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തു മാമ്പഴം കൊണ്ടൊരു കറി ഉണ്ടാക്കാം, രാവിലേക്ക് ദോശ ഉണ്ടാക്കാം, സാമ്പാറുണ്ടാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഗോതമ്പ് ദോശ ഉണ്ടാക്കാമാണ്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ചേർക്കാൻ വെച്ചിരിക്കുന്നതാണത് ജീരകം, വെളുത്തുള്ളി, സവാള, രണ്ട് മൂന്ന് കാന്താരി മുളകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത്. അരച്ചു കൊണ്ടുവന്ന ആ അരപ്പിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കുകയാണ്. കുറച്ച് വെള്ളമൂടിയും ചേർത്ത് ഉപ്പും ചേർത്ത് അരയ്ക്കാം. ഉപ്പ് ഇനി വെള്ളം ചേർത്തിട്ട് അരയ്ക്കാം. അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്താം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. കലക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാൻ നോക്കാം. മൂടാം. ദോശ ഉണ്ടാക്കി. ദോശയ്ക്ക് കഴിക്കാനായിട്ട് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ചായയും റെഡിയായി. മാമ്പഴം കൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പാണ്. രണ്ട് മാമ്പഴം എടുക്കുന്നുള്ളൂ. കഴുകി വച്ചിരിക്കുന്നതാണ്. ഇനി അത് തൊലി ഉരിഞ്ഞ് എടുക്കാം. ഇതിനകത്ത് ആദ്യം തന്നെ നമുക്കിത്തിരി നെയ്യ് ഒഴിക്കാം.
അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി ശർക്കര പൊട്ടിച്ചിടാം. ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. പച്ചമുളക് കീറിയിടാം കേട്ടോ. കറിവേപ്പിലയും ഇടാം. ഇത് അടപ്പത്ത് വയ്ക്കാം. ഒരിത്തിരി തേങ്ങ അരച്ചു കൊണ്ടുവരാം. ഇത് ഒരു മുറിയുടെ ചെറിയ മുറിയുടെ പകുതി ഉള്ളൂ. ജീരകം ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് മഷി പോലെ അരയ്ക്കേണ്ടതില്ല. അരപ്പ് ചേർക്കാം. ഇത്തിരിക്കൊന്ന് ഇളക്കിയിടാം. ഇതൊരു സൈഡ് കറിയാണ്, മധുരക്കറി. വെറുതെ കോരിക്കൂട്ടാം. ഇതിൽ കായപ്പൊടിയും ഉലുവപ്പൊടിയും ഇടുന്നു. ഈ കറി വെറുതെ കോരിക്കൂട്ടാനായിട്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുത്താൽ അതുങ്ങൾക്ക് വലിയ ഇഷ്ടമായിരിക്കും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് തൈര്, ഒരുപാടല്ല, ഇത് സൈഡ് കറിയാണ്, അതുകൊണ്ട് ഒരുപാട് നീട്ടിയൊന്നും നമ്മൾ ചാറെടുക്കൂലല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. ആ തൈരിൻ്റെ ഒരു പുളിരസം കൂടി ആകുമ്പോൾ ചോറിന് കഴിക്കാൻ നല്ലതാണ്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇനി വറ്റൽമുളകും കറിവേപ്പില പുള്ളിയൊക്കെ കച്ചി ചേർക്കാം. ഞാനിതൊന്നും ചെയ്യുന്നില്ല.